കാലിക്കറ്റ് വി.സിയുടെ വസതിയിലേക്ക് SFI പ്രവർത്തകർ തള്ളിക്കയറി. വി.സിയുടെ ബംഗ്ലാവിന്റെ മതിൽ ചാടിക്കയറിയ പ്രവർത്തകർ അകത്ത് കടന്നു. വസതിക്ക് മുൻപിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദു, പ്രതിഷേധത്തിന്റെ ഭാഗമായി വി.സിയുടെ വസതിയിലേക്കാണോ SFI പ്രവർത്തകർ തള്ളിക്കയറിയത്? എന്താണ് ഉണ്ടായതെന്ന് അവിടെ? നന്ദുവിലേക്ക് വരാം. കാലിക്കറ്റ് വി.സിയുടെ വസതിയിലേക്കാണ് SFI പ്രവർത്തകർ തള്ളിക്കയറി പ്രതിഷേധിച്ചത്. വി.സിയുടെ ബംഗ്ലാവിന്റെ മതിൽ ചാടിക്കയറിയ പ്രവർത്തകർ അകത്ത് കടക്കുകയാണ് ഉണ്ടായത്. നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദു, എന്താണ് ഇന്നവിടെ സംഭവിച്ചത്? ഈ വി.സിയുടെ ബംഗ്ലാവിനകത്ത് കടന്ന പ്രവർത്തകരെയൊക്കെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ ഉണ്ടായത്?
ആദ്യഘട്ടത്തിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലേക്ക്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കാണ് SFIയുടെ മാർച്ച് തുടങ്ങുന്നത്. ഇവിടെ പ്രവർത്തകരെ പോലീസ് തടയാൻ എങ്കിലും ഇവർ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് എത്തുകയായിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം VC-യുമായി സംസാരിക്കണം, VC-യുമായി ചർച്ച നടത്തണം എന്നുള്ളതായിരുന്നു. പക്ഷേ VC ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് പ്രവർത്തകർ ഈ അഡ്മിനിസ്ട്രേറ്റീവ് കുത്തിയിരുന്ന പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. ഏതായാലും പ്രവർത്തകർ പൂർണ്ണമായും ഇവിടെ നിന്നും പിരിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവർ പറയുന്ന ഇപ്പോൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായ P Raveendran, അദ്ദേഹം RSSന്റെ ഉൾപ്പെടെ പല വേദികളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഇതുൾപ്പെടെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട് എന്നുള്ളതാണ് SFI ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കാര്യങ്ങൾ ഉണ്ടായത്. ഏതായാലും ഇവിടെ കുത്തിയിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് SFI പ്രവർത്തകർ നടത്തിയത്. ആദ്യഘട്ടത്തിൽ പോലീസുമായി ഉന്തും തള്ളും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പിന്നീട് VC-യുമായി സംസാരിച്ച് ചർച്ച ചെയ്ത ശേഷമേ തങ്ങൾ ഇവിടെ നിന്നും മടങ്ങി പ്രവർത്തകർ ശാന്തരായി അവിടെ കുത്തിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധം നടത്തുകയായിരുന്നു. ഏതായാലും ഇപ്പോഴും ഇവിടെ പ്രവർത്തകരൊക്കെ തന്നെ തുടരുന്നുണ്ട് മനസ്സിലാക്കുന്നത്. പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് SFIയുടെ തീരുമാനം.
ശരി, നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.